ചാത്തനെ നേരെ കൊണ്ടുവന്നിട്ട് വിഷ്ണുമായ എന്ന് പറയുന്ന ഒരു സങ്കല്പ രീതിയിലേക്ക് കൊണ്ടുവന്നു. കൂളിവാകയുടെ കഥകളൊക്കെ അവിടെ വന്നു, ശിവന്റെ കഥകളൊക്കെ വന്നു.
കൂളിവാക.
അങ്ങനെ ഇതിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഇന്ന്
ഈ വടക്കൻ കേരളത്തിലൊക്കെയുള്ള ഈ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അതേ സങ്കല്പം തന്നെയാണോ ഈ വിഷ്ണുമായ സങ്കല്പം?
നമ്മൾ സംസാരത്തിലെ രീതിയിലുള്ള ഭാഷാന്തരം കൊണ്ട് ഉണ്ടായതാണ് ഈ കുഷിശാസ്താവ്.
കുട്ടിച്ചാത്തൻ.
കുഷിശാസ്താവാണ് ചാത്തനെ സംബന്ധിച്ച് ചാത്തൻ മനുഷ്യന്റെ കൂടെ മനുഷ്യനായിട്ട് മനുഷ്യന്റെ ഒപ്പം ജീവിക്കുന്ന, ജീവിച്ചിരുന്ന, ജീവിപ്പിക്കുന്ന ഒരു മൂർത്തി സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് ഇണങ്ങുന്ന, തന്നാൽ താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്ന ഒരു മൂർത്തി സങ്കല്പമാണ് ഈ ഹനുമാൻ. അതുപോലെ തന്നെ ചാത്തൻ കല്ലടിക്കോടൻ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട കരുനീലിയുടെ കഥയാണ്. പക്ഷെ ഈ ചാത്തൻ തന്നെയാണ് നമ്മൾ ഉപാസിക്കുന്ന ശാസ്താവ്.
ഉം.
ശാസ്താവ് തന്നെയാണ് ചാത്തൻ. ശാസ്ത്ര എന്ന് പറയുന്ന ശാസിക്കുന്നവൻ വിഷ്ണുമായ അല്ല, അത് കരിങ്കുട്ടിയാണെന്നും മറ്റത് തീക്കുട്ടിയാണെന്നും മറ്റത് പറക്കുട്ടിയാണെന്നും ഒക്കെ പറയുന്ന
ഇനിയിപ്പം അങ്ങയുടെ, എനിക്ക് തോന്നുന്നു അങ്ങയുടെ ഈ ക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രത്തിലും അതുപോലെ തന്നെ കുടുംബക്ഷേത്രമല്ല, അങ്ങ് ഇപ്പൊ പാലക്കാടാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെയുള്ള ക്ഷേത്രത്തിലുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത് വിഷ്ണുമായ സ്വാമിയും ഭദ്രകാളിയുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഈ വിഷ്ണുമായ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പിന്നെ ജിജ്ഞാസകൾ ആളുകൾക്കുണ്ട്. അതായത് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ സംപ്രീതനാകുന്ന ഒരു മൂർത്തി എന്നുള്ള നിലയ്ക്കൊക്കെ യഥാർത്ഥത്തിൽ ഈ വിഷ്ണുമായ സങ്കല്പം എന്താണ്? അതുപോലെ തന്നെ വിഷ്ണുമായയെ നമുക്ക് ആരാധിച്ചാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് കിട്ടുക? മറ്റു മൂർത്തികളിൽ നിന്ന് എന്ത് പ്രത്യേകതയാണ് വിഷ്ണുമായ സ്വാമിക്കുള്ളത്?
അത് വളരെ ശരിയായൊരു ചോദ്യമാണ്. കാരണം ഒരുപാട് പേരുടെ ഉള്ളിലുള്ള ഒരു സംശയമാണ് വിഷ്ണുമായ. അപ്പൊ ആദ്യം നമ്മൾ വിചാരിക്കേണ്ടത് ഈ വിഷ്ണുമായ എന്ന പേര് തന്നെ ഒരു ഗ്ലോറിഫൈ ചെയ്തൊരു പേരാണ്. ചാത്തൻ എന്നുള്ള നാമം പണ്ട് കാലത്ത് വളരെ സംശയത്തോടു കൂടി നോക്കിക്കൊണ്ടിരുന്നൊരു സമ്പ്രദായമാണ് ചാത്തൻ എന്ന് പറയുന്നത്.
ഉം. ഓ അതെ
കാരണം ചാത്തൻ സേവയുള്ളവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ സമൂഹത്തിൽ തിരസ്കരിക്കപ്പെട്ടവൻ, ആന്റി സോഷ്യൽ എന്നൊക്കെ ഒരു രീതികളുണ്ടായിരുന്നു. അപ്പൊ ചാത്തൻ സേവ എന്ന് പറയുന്നാൽ പൊതുവെ പുറത്ത് പറയാൻ പറ്റുന്ന ഒരു സാധനാ രീതി ആയിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ചരിത്രം കൂടെ നമ്മൾ നോക്കണം. അന്ന് ഈ അടിയാൻ ഉടയാൻ ബന്ധങ്ങളെ കാലഘട്ടത്തിൽ അന്ന് ആ ഫ്യൂഡൽ പ്രഭുക്കന്മാരുമായിട്ട് മത്സരിച്ച് നിൽക്കാൻ, ആ സമൂഹത്തെ രക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മൂർത്തി വിശേഷം വേണം എന്ന അന്നത്തെ ആ ഒരു വിഭാഗം ആളുകളുടെ ആഗ്രഹപ്രകാരം ഉണ്ടായ ഒന്നാണ് ഈ ചാത്തൻ സങ്കല്പം എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷെ പിന്നീട് ഈ ചാത്തൻ രക്ഷകനായി വന്ന ഈ ചാത്തനെ ഉപയോഗിച്ച് പരസ്പരം അതിനുശേഷം ആൾക്കാരെ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഇയാൾ ശക്തനായി മാറിയപ്പോൾ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങി. ചാത്തന്റെ പേരിൽ ചാത്തനേറ്, ആളുകളെ ഭീഷണിപ്പെടുത്തുക, സ്ത്രീകളെ വശീകരിക്കുക, ദുരുപയോഗം ചെയ്യുക.
അതെ ഉം.
അങ്ങനെ ഈ വ്യക്തി, ചാത്തൻ സേവകനായ വ്യക്തി, ചാത്തന്റെ പേര് കളഞ്ഞു കുളിച്ചു. അങ്ങനെ ഈ ചാത്തൻ തന്നെ പിന്നീട് ദുർമൂർത്തിയായിട്ട് മാറി. കാരണം അത് സേവിക്കുന്നവന്റെ ദുഷ്പ്രവൃത്തി കൊണ്ട് ചാത്തൻ ദുർമൂർത്തിയായിട്ട് മാറി. കാലാന്തരത്തിൽ ചാത്തൻ സേവ എന്ന് പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധമായ എന്തോ ഒരു കാര്യമാണ് എന്ന് വിചാരിച്ച് ഇതിലെല്ലാവരും ആളുകൾ വിമുക്തരായി മാറി നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓ
അതിനുശേഷം ചാത്തന് പുതിയ കഥകളും അവതാരങ്ങളും ഒക്കെ ഉണ്ടായി. ചാത്തനെ നേരെ കൊണ്ടുവന്നിട്ട് വിഷ്ണുമായ എന്ന് പറയുന്ന ഒരു സങ്കല്പ രീതിയിലേക്ക് കൊണ്ടുവന്നു. കൂളിവാകയുടെ കഥകളൊക്കെ അവിടെ വന്നു, ശിവന്റെ കഥകളൊക്കെ വന്നു.
കൂളിവാക.
അങ്ങനെ ഇതിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഇന്ന് വിഷ്ണുമായ രൂപത്തിലുള്ള ഭാവത്തിലേക്ക് മാറ്റിയതാണ്.
അതിനിടയ്ക്ക് ഒരു സംശയം കൂടെ, അതായത് ഈ വടക്കൻ കേരളത്തിലൊക്കെയുള്ള ഈ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അതേ സങ്കല്പം തന്നെയാണോ ഈ വിഷ്ണുമായ സങ്കല്പം?
ചാത്തൻ എന്ന സങ്കല്പമാണ്.
ഉം.
കുഷിശാസ്താവ് എന്ന് പറയുന്ന ഒരു രൂപത്തിനെയാണ് കുട്ടിച്ചാത്തൻ എന്ന് നമ്മൾ സംസാരത്തിലെ രീതിയിലുള്ള ഭാഷാന്തരം കൊണ്ട് ഉണ്ടായതാണ് ഈ കുഷിശാസ്താവ്.
കുഷിശാസ്ത്രം.
കുഷിശാസ്താവാണ് കുട്ടിച്ചാത്തൻ എന്ന പേരിലേക്ക് അറിയപ്പെടുന്നത്. അത് കുട്ടിയായിട്ടുള്ള ചാത്തന്റെ ഒരു ഭാവം.
ഉം.
നമ്മൾ ഉണ്ണിക്കണ്ണൻ എന്ന് പറയില്ലേ, ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണൻ എന്നൊക്കെ പറയുമല്ലോ.
ഉവ്വ്. ഉവ്വ്.
അങ്ങനെ പല ഭാവങ്ങൾ. കാരണം ഇത് അങ്ങ് ചോദിച്ചൊരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് കൂടെ എന്റെ ഭാഗത്ത് കടന്നു വരാൻ ഞാൻ ഈ ചാത്തനെ എന്തുകൊണ്ടാണ് പൂജിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാത്തനെ പ്രത്യക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടാണ് നേട്ടം ഉണ്ടാകണമെന്ന് വെച്ചാല്, മറ്റ് ദേവതകളെല്ലാം ദേവലോകത്ത് വ്യാപരിക്കുന്ന ആൾക്കാരാണ്.
അതെ.
ചാത്തനെ സംബന്ധിച്ച് ചാത്തൻ മനുഷ്യന്റെ കൂടെ മനുഷ്യനായിട്ട് മനുഷ്യന്റെ ഒപ്പം ജീവിക്കുന്ന, ജീവിച്ചിരുന്ന, ജീവിപ്പിക്കുന്ന ഒരു മൂർത്തി സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് ഇണങ്ങുന്ന, തന്നാൽ താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്ന ഒരു മൂർത്തി സങ്കല്പമാണ് ഈ ഹനുമാൻ, അതുപോലെ തന്നെ ചാത്തൻ. ഇവരൊക്കെ ഈ ഭൂമിയിൽ തന്നെ ജനിച്ച് വളർന്ന, ഭൂമിയിലെ മക്കളുടെ കൂടെ ഭൂമിയിലെ ജനങ്ങളുടെ കൂടെ നടക്കുന്ന ഒരു മൂർത്തിയായതുകൊണ്ടും ഈ ദ്രാവിഡ ഭൂമി അതിന് പറ്റുന്ന അനുയോജ്യമായ ഒരു ഭൂമി ശാസ്ത്രപരമായി അതിന് അനുയോജ്യതയുള്ളത് കൊണ്ടുമാണ് പെട്ടെന്ന് പ്രീതിപ്പെടാൻ, അതായത് ഒരു മനുഷ്യന് കടന്നു ചെല്ലാൻ പറ്റുന്നത് തൻ്റെ കൂടെ നിൽക്കുന്ന തൻ്റെ അതേ സ്വഭാവമുള്ള ഭാവങ്ങളിലാണ്. അത് ദേവതയാണെങ്കിൽ പോലും ദേവത മനുഷ്യനിൽ നിന്ന് അകന്നു നിൽക്കുന്ന ദേവതയുണ്ട്, മനുഷ്യനിൽ നിന്ന് കയറി ഒരുമിച്ച് നിൽക്കുന്ന ദേവതയുണ്ട്. അപ്പൊ ദേവതയ്ക്ക് തന്നെ ഭാവം. ഇപ്പൊ കിരാതമൂർത്തി ശിവൻ, അപ്പൊ ഈ കിരാതമൂർത്തിയൊക്കെ പെട്ടെന്ന് നമുക്ക് പ്രത്യക്ഷപ്പെടുത്താൻ സാധിക്കും. അതുപോലെ കരിങ്കുട്ടി. അപ്പൊ ഇങ്ങനെ പല ദേവതകളും മനുഷ്യന്റെ ഒപ്പം വളരുന്ന, മനുഷ്യന്റെ ഒപ്പം ജീവിക്കുന്ന ആ ദേവതാ സങ്കല്പം ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ മനുഷ്യന്റെ ആ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അറിയാനും അതൊപ്പം സാധിച്ചു കൊടുക്കാനും സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷ്ണുമായ പൂജകളുണ്ട്. ഈ വിഷ്ണുമായയുടെ ആന്തരികമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായത് ചാത്തൻ എന്ന് പറയുന്നത് നമ്മൾ കുടികൊള്ളുന്ന ഒരു ചൈതന്യം തന്നെയാണ്.
ഉവ്വ്.
അതിന്റെ നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള ആ പഞ്ചപ്രാണനനുസൃതമായി തന്നെ ചാത്തനെ നമ്മൾ അല്ലെങ്കിൽ ആ നമ്മൾ അഞ്ച് എലമെന്റുകൾ പഞ്ചഭൂതങ്ങൾക്ക് അനുസൃതമായി ചാത്തനും പഞ്ചഭൂത ആയിട്ട് ബന്ധപ്പെട്ടുണ്ട്.
ഉം.
ഇപ്പൊ തീക്കുട്ടി എന്ന് പറയുന്ന ഒരു ചാത്തനുണ്ടല്ലോ, ആ തീക്കുട്ടി എന്ന് പറയുന്നത് അഗ്നിരൂപത്തിലുള്ള ചാത്തനാണ്.
അതെ, തീക്കുട്ടി,
ചാത്തൻ ഒന്ന് തന്നെ അഗ്നിരൂപത്തിലുള്ള ചാത്തനാണ്. പറക്കുട്ടി വായു രൂപത്തിലുള്ള ചാത്തനാണ്.
കരിങ്കുട്ടി. ഉം.
കരിങ്കുട്ടി ജലം, ജലവുമായി ബന്ധപ്പെട്ട ജലക്കുട്ടിയുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ പഞ്ചഭൂതത്തിന്റെ പഞ്ചഭാവങ്ങളില് ഓരോ കർമ്മവും ചെയ്യാനായിട്ട് ഈ ഭാവങ്ങളെ നമ്മൾ അഞ്ചായി തരംതിരിക്കുന്ന, അതായത് അഞ്ച് എലമെന്റ് ആയിട്ട് മാറ്റുന്ന ഭാവങ്ങളാണ് ഈ വ്യത്യസ്തമായിട്ടുള്ള ചാത്തൻ.
ഉവ്വ്.
പക്ഷെ ഈ ചാത്തന് ഉണ്ടായ പിന്നീടുണ്ടായ കഥകളൊക്കെ പിന്നീട് സൃഷ്ടിക്കപ്പെട്ട കഥകളാണ്. ചാത്തന്റെ കുറച്ചുകൂടി ആധികാരികമായിട്ടുള്ളൊരു കഥ കല്ലടിക്കോടൻ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട കരുനീലിയുടെ കഥയാണ്. പക്ഷെ ഈ ചാത്തൻ തന്നെയാണ് നമ്മൾ ഉപാസിക്കുന്ന ശാസ്താവ്.
ശാസ്താവ് തന്നെയാണ് ചാത്തൻ. ശാസ്ത്ര എന്ന് പറയുന്ന ശാസിക്കുന്നവൻ, പഠിപ്പിക്കുന്നവൻ, നയിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ഈ ശാസ്താവ് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കുഷിശാസ്താവുണ്ട്. അതായത് ഒരു കുഴിയിൽ വച്ച് ആ സാധന നടത്തിയത് ശാസ്താവ്, കുഷിശാസ്താവ്. ഈ കുഷിശാസ്താവ് പിന്നെ കുഴിശാസ്താവുമായി ആ കുഴി ആ ശാസ്താവ് തന്നെയാണ് പിന്നീട് കാലഘട്ടത്തിൽ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ഭാവത്തിലേക്ക് മാറി. അപ്പൊ ചാത്തൻ സേവ എന്ന് പറയുന്നത് ഈ വിഷ്ണുമായ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് പല രീതിയിലേക്ക് വീട്ടിയിരിക്കുന്നത് വിഷ്ണുമായ അല്ല, അത് കരിങ്കുട്ടിയാണെന്നും മറ്റത് തീക്കുട്ടിയാണെന്നും മറ്റത് പറക്കുട്ടിയാണെന്നും ഒക്കെ പറയുന്ന ഭാവങ്ങളിലേക്ക് വന്ന എല്ലാം ഒരേ ഭാവത്തിലുള്ള ആ ദേവത തന്നെയാണ്.
മാറിയത്.
ആ ദേവത ചാത്തൻ എന്ന് പറയുന്ന ഭാവത്തിൽ തന്നെയാണ്. ഈ നമ്മൾ ശാസ്താവ് എന്ന് പറയുന്ന അതേ ദേവത തന്നെയാണ്.
ഉം
നമ്മൾ ശബരിമലയിൽ ഇരിക്കുന്നതും ഇതേ ദേവത തന്നെയാണ്, ശാസ്താവ് തന്നെയാണ്.
അതെ അതെ
അവിടെ കരിമല നീലിമല എന്ന് പറയുന്നത് ഈ കരിനീലിയെ തന്നെ സങ്കല്പിക്കുന്നതാണ്. അപ്പൊ കല്ലടിക്കോടൻ ആ സമ്പ്രദായത്തിലെ കല്ലടിക്കോടൻ ആ സമ്പ്രദായം തന്നെയാണ് ശബരിമലയിലുള്ളത്. അതിനെ ഉപാസിച്ചുകൊണ്ടിരുന്ന ഒരു ഉപാസകനാണ് മണികണ്ഠൻ അയ്യപ്പൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പിന്നീട് ഇതിൽ ലയിച്ചു എന്ന് പറയുന്ന ആ ഉപാസകൻ തന്റെ ദേവതയിൽ ലയിച്ചു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്നത് പൂർണ്ണമായും പണ്ട് കാലത്ത് വനവാസികളായിട്ടുള്ള ആളുകൾ അവരുപാസിച്ചുകൊണ്ടിരുന്ന ചാത്തൻ സേവ തന്നെയാണ്. പിന്നീട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്ത്ര സംവിധാനത്തിലേക്ക് മാറുകയും ആ മാറിക്കഴിഞ്ഞപ്പോൾ അതിന് പുതിയ പരിവേഷങ്ങളുണ്ടായി, അത് പിന്നെ ശാസ്താവായി അയ്യപ്പനായിട്ട് മാറുകയും പണ്ടുണ്ടായിരുന്ന സമ്പ്രദായങ്ങളെല്ലാം മാറിയിട്ട് ഇന്ന് അത് ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു മേഖലയ്ക്ക് തന്ത്ര സംവിധാനത്തിലേക്ക് കടന്നു പോയി എന്നുള്ളതാണ് ആ ശാസ്താവ്.
തീർച്ചയായിട്ടും. ഇപ്പൊ അങ്ങ് പറഞ്ഞ ശബരിമലയിലെ കാര്യത്തിൽ, അപ്പം ശബരിമല സ്ത്രീ പ്രവേശന ആ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് ഡോക്ടർ ആർ രാമാനന്ദിന്റെ ഒരു പുസ്തകം എഴുതിയിരുന്നു, പുസ്തകം ഇറങ്ങിയിരുന്നു. അദ്ദേഹം അതിൽ പറയുന്നത് ശബരിമലയിലേത് ചാത്തനാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വന്നത്. അന്ന് വലിയ വിമർശനങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു വിഭാഗം അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ പല ആളുകളും പറയുന്നത് ഇത് ഈ ഒരു സ്റ്റോറി തന്നെയാണ്. അപ്പോ ഈ നീലി എന്ന് പറയുന്നത് ഇപ്പം എന്താണ് അപ്പുറത്തിരിക്കുന്നത്, ഇപ്പൊ ശബരിമലയിൽ ഇരിക്കുന്ന നീലിമല ആ കൺസെപ്റ്റ് ഉണ്ടല്ലോ. ഈ മാളികപ്പുറത്തമ്മ അയ്യപ്പൻ ഒരു സങ്കല്പം ഉണ്ടല്ലോ, അയ്യപ്പനെ വിവാഹം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് എന്ന്. പക്ഷെ അങ്ങനെ വരുമ്പോഴും അതല്ല, ഒരു അമ്മ സങ്കല്പത്തിലൊക്കെ ഉള്ള ഒരാളാണ് എന്നൊക്കെ കഥകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിനെപ്പറ്റി അങ്ങയുടെ ഒരു അഭിപ്രായം എന്താ? ഇത് പറഞ്ഞപ്പോ എനിക്കൊന്ന് ചോദിക്കണം എന്ന് തോന്നിയതാണ്.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇത് തന്നെയാണ്. അതായത് ഈ നമ്മൾ ഈ പറയുന്ന ഇവിടുത്തെ പാണ്ഡ്യ രാജവംശത്തിന്റെ വരവോടുകൂടി ഇവിടെ ആ ആചരിച്ചിരുന്ന കൊട്ടൈവി എന്ന് പറയുന്ന ദേവിയും അതുപോലെ നമ്മൾ ഈ മധുര മീനാക്ഷിയും ഒക്കെ തമ്മിൽ ബന്ധമുണ്ട്. അവിടെ ഒരു മാതൃസങ്കല്പം തന്നെയാണ് കാണുന്നത്, അല്ലാതെ കാത്തിരിക്കുന്ന ഒരു ദേവത തന്നെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഉം ഉം
ഈ കരിനീലിമല എന്ന് പറയുന്നത് കരിനീലിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നീലിമലയും കരിമലയും ഒക്കെ ഉള്ളത്. അതൊരു മാതൃഭാവതി തന്നെയാണ്.
അതെ.
അയ്യപ്പനാണ് ബ്രഹ്മചാരി, ശാസ്താവ് ബ്രഹ്മചാരിയല്ലോ.
ഉം ഉം അതെ.
അതിൽ ലയിച്ച ഈ മണികണ്ഠൻ എന്ന് പറയുന്ന ആ ആള് ജീവിച്ചിരുന്നതാണെന്ന് നമ്മൾ പല കഥകളിൽ കൂടെ കേൾക്കാറുണ്ട്. നമ്മൾ അല്ലെ?
ഉവ്വ് ഉവ്വ്.
ഇപ്പൊ ചീരപ്പഞ്ചിറയിൽ കളരി പഠിക്കാൻ വന്ന ആ അയ്യപ്പണികണ്ഠൻ അവിടെ ഉണ്ടായിരുന്ന ഒരു വനവാസി പുത്രനാണ്.
ഉവ്വ്.
അവനെ എടുത്ത് പന്തളം രാജവംശം വളർത്തി.
അതെ.
അദ്ദേഹം യോദ്ധാവായതുകൊണ്ടും അത്ഭുതകരമായ പ്രവൃത്തികളൊക്കെ ചെയ്യാനുള്ള കായികമായിട്ടുള്ള കഴിവുള്ളത് കൊണ്ടും നല്ലൊരു ഉപാസകനായിരുന്നത് കൊണ്ടും അദ്ദേഹം സ്പോൺസർ ചെയ്തതാണ് ആര്? പന്തളം രാജവംശം. അതായത് പന്തളം രാജവംശത്തിന് ആ ഒരു ബന്ധം മാത്രമാണ് ശബരിമലയുമായിട്ട് പറയുന്നത്.
ഉം.
അതിന്റെ യഥാർത്ഥ രൂപം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു സാധകൻ, ആ സാധകൻ ഉപാസിച്ചു കൊണ്ടിരുന്നത് ശാസ്താവിനെയാണ്, അതായത് യഥാർത്ഥ ചാത്തനെയാണ്.
ഉം. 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 ഉം.
അദ്ദേഹം ശാക്തേയ രീതിയിലുള്ള മലബാര കർമ്മങ്ങളിലൂടെയാണ് ആ ചാ അവിടുത്തെ ശാസ്താവിനെ പ്രത്യക്ഷപ്പെടുത്തി പ്രീതിപ്പെടുത്തി കൊണ്ടുപോയത്.
ഉം.
അങ്ങനെയുള്ള ആ ഒരു ശാസ്താവിൽ ലയിച്ചതാണ് മണികണ്ഠൻ. ആ മണികണ്ഠനാണ് ആ ലയിച്ച ഉപാസകനാണ് ബ്രഹ്മചാരി, ശാസ്താവല്ല.
ഉവ്വ്.
അതുകൊണ്ട് തന്നെ പണ്ട് കാലഘട്ടത്തിൽ സ്ത്രീ പ്രവേശനം അവിടെ ഉണ്ടായിരുന്നുവെന്നും സ്ത്രീകൾ അവിടെ പ്രവേശിച്ചിരുന്നുവെന്നും ആദിമ ചരിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഉം. ഉം.
പിന്നീട് ഇതിന്റെ സങ്കല്പത്തിന് തന്നെ മാറ്റം ഉണ്ടായി.
ഉം.
ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പന്റെ മുന്നിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന ഒരു രീതി കൊണ്ടുവന്നത് അവിടുത്തെ സാം സാമ്പ്രദായിക താന്ത്രിക രീതിയിലനുസരിച്ചിട്ടുള്ള ഒരു രീതി മാത്രമാണ് അവിടെ.
മാറ്റം. ഉവ്വ്.
ഒരു പടിത്തരം അങ്ങനെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ഏത് കാലത്ത് വന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ആഴത്തിൽ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഉണ്ടായതാണ് എന്നുള്ളതാണ് അതിന്റെ കാര്യം. പിന്നെ അവിടെ നമുക്കൊരു മറ്റൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്. അവിടെ പൂജിക്കുന്ന ആ പിന്നെ പുറപ്പെടാശാന്തിയായിട്ടുള്ള മേൽശാന്തി ബ്രഹ്മചാരിയാണ്. ഒരു വർഷത്തേക്ക് അദ്ദേഹം ബ്രഹ്മചാര്യത്തിനുണ്ട്. പക്ഷെ ഈ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്ത്രിയും ബ്രഹ്മചാരിയാകണ്ടേ? തന്ത്രിയല്ലേ ഉപാസകൻ?
ഉം. ഉം. ഉം.
മറ്റേ മേൽശാന്തി മാറി വരികയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത മേൽശാന്തി വരുമല്ലോ.
ഉം. ഉം.
അപ്പൊ മേൽശാന്തി അവിടെ സ്ഥിരമായിട്ടുള്ള ആളല്ല. പക്ഷെ സ്ഥിരമായി നിൽക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ബ്രഹ്മചാരിയാണ്.
ഉം. ഉം.
പക്ഷെ വീട്ടിൽ നിന്ന് വരുന്ന വീട്ടിൽ നിന്ന് വരുന്ന തന്ത്രി അദ്ദേഹം ഭാര്യ സമേതനായി ജീവിക്കുന്ന ഒരാളല്ലേ?
ഉം. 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 അതെ,
അങ്ങനെയാണെങ്കിൽ പൂർണ്ണ ബ്രഹ്മചാരിയായ അയ്യപ്പന്റെ തന്ത്രിയും പൂർണ്ണ ബ്രഹ്മചാരി തന്നെ ആകണ്ടേ എന്നുള്ളതും ഒരു പ്രത്യേകമായ കാര്യമാണ്.
ഒരു ചോദ്യമായി നിൽക്കുന്നുണ്ട്.
അങ്ങനെ വേണം. കാരണം ഇവിടെ പരശുരാമൻ തങ്ങൾക്ക് കൽപ്പിച്ചു തന്നു എന്ന് പറയുന്ന പരശുരാമന്റെ കഥയും പന്തളം രാജകൊട്ടാരത്തിന്റെ കഥയും അയ്യപ്പന്റെ ഉത്ഭവ കഥയും എല്ലാം ഏതോ ഒരു കാലഘട്ടത്തിൽ, അതായത് പതിനൊന്നാം നൂറ്റാണ്ടിന് ശേഷമുള്ള ഒരു കാലഘട്ടത്തിലെങ്ങോ എഴുതി തയ്യാറാക്കി കൽപ്പിച്ചു കൂട്ടിയെടുത്തൊരു കഥ മാത്രമാണ് അയ്യപ്പൻ എന്ന് പറയുന്ന ഈ സമ്പ്രദായം.
ഉം.
ശബരിമല നേരത്തെ ശബരിമല ശാസ്താക്ഷേത്രമായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ ശാസ്താവിന്റെ പേര് മാറ്റി ഈ ഈ പറഞ്ഞ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോ ഉണ്ടായ ഒരു കർമ്മമാണ്.
ഉം. ഉം. ഉം.
അപ്പോ നമ്മളിപ്പോ സ്ത്രീകൾക്ക് അശുദ്ധിയുമായി മാറ്റി നിർത്തുന്നത് ശാക്തേയ സമ്പ്രദായത്തിലില്ല.
ഉം.
താന്ത്രിക സമ്പ്രദായത്തിന് മാത്രമാണ് നമ്മൾ ഈ സ്ത്രീകൾക്ക് അശുദ്ധി എന്ന് പറയുന്ന ഒരു ആർത്തവം മാറ്റിയിരിക്കുന്നത്.
ഉം.
സ്ത്രീകൾക്ക് പൂണൂലിടാത്തത് പോലും അതുകൊണ്ടാണ്.
ഉം. ഉം. അതെ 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 അതെ.
ഈ പൂണൂൽ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ബ്രാഹ്മണിക്ക് മാത്രമായിട്ട് ഇടുന്ന ഒന്നാണ്. അത്. ബ്രാഹ്മണരായിട്ടുള്ള സ്ത്രീകൾക്ക് പൂണൂൽ ഇടാറില്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ ക്ഷത്രിയർക്ക് പൂണൂലുണ്ട്, വൈശ്യർക്ക് പൂണൂലുണ്ട്, ശൂദ്രർക്ക് പൂണൂലില്ല.
ഉം. ഉം. ഉം.
അപ്പൊ പൂണൂൽ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കടന്നു വരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് സ്ത്രീക്ക് പൂണൂൽ ഇടാത്തത് എന്ന് നോക്കണം നമ്മൾ.
ഉം. ഉം.
സ്ത്രീ ആർത്തവം കൊണ്ട് ശുദ്ധീകരിക്കുന്നവളാണ്, അവർക്ക് പൂണൂലിന്റെ ആവശ്യമില്ല.
ഉം.
ശൂദ്രന് പൂണൂല് വേണ്ട. എന്തുകൊണ്ടാണ് ശൂദ്രന് പൂണൂല് വേണ്ടാത്തതെന്ന് പറഞ്ഞാൽ ശൂദ്രൻ വിയർപ്പ് കൊണ്ട്, അധ്വാനം കൊണ്ട് സ്വയം ശുദ്ധീകരിക്കുന്നവനാണ്. ഇവർക്ക് രണ്ടു പേർക്കും പൂണൂലിന്റെ മഹാത്മ്യം ആവശ്യമില്ല, പൂണൂലിന്റെ ശ്രേഷ്ഠത വേണ്ട, പൂണൂലിന്റെ ഈ ശുദ്ധത അവർക്ക് വേണ്ട.
ആവശ്യമില്ല.
കാരണം അവരുടെ ശരീരം ശരീരം സ്വയം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയ്ക്ക് വിധേയമാണ്.
ഓ
അപ്പൊ സ്ത്രീ അശുദ്ധികരമാണ് എന്ന് പറയുന്നത് സ്ത്രീ ശുദ്ധീകരണ പ്രക്രിയ സ്വയം ചെയ്യുന്നവളായതുകൊണ്ട് പുരുഷനേക്കാൾ ശുദ്ധരാണ് സ്ത്രീകൾ. പക്ഷെ ആ ഒരു കാലഘട്ടം മാത്രമാണ് അവർക്ക് തൽക്കാലമായി മാറിയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എന്താണ് അശുദ്ധരായ സ്ത്രീയെ തൊടാൻ പാടില്ല എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ തൊട്ട് അശുദ്ധരാക്കരുതെന്നാണ്, അവർ നമ്മളെ തൊട്ട് അശുദ്ധരാക്കരുതെന്നല്ല.
ഓ ഓ ഓ
അശുദ്ധ, അതായത് ഈ ആർത്തവ സമയത്ത് അവർ ദേവീ സങ്കല്പത്തിലിരിക്കുന്നവരാണ്. ഒരു സൃഷ്ടിയുടെ മഹത്തായിട്ടുള്ള ഒരു കർമ്മം ചെയ്യാനായിട്ട് ശാരീരികവും മാനസികവുമായി അവർ തയ്യാറെടുക്കുന്ന ഒരു കാലഘട്ടത്തിനെയാണ് നമ്മൾ ആ ആർത്തവ കാലഘട്ടം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിന് ശേഷമാണ് ഭൂമിയിൽ പുഷ്പങ്ങൾ അല്ലെങ്കിൽ ഭൂമിയിൽ വിത്തുകൾ മുള മുളയ്ക്കാൻ ഭൂമി എങ്ങനെയാണ് മഴ കൊണ്ട് അതിന് സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത്. നല്ലൊരു മഴ കൊണ്ട് ഭൂമി തൻ്റെ ആ ഒരു ഇതിനെ വിളവ് അല്ലെങ്കിൽ വിള മുളയ്ക്കാൻ മുളയ്ക്കാൻ വേണ്ടിയിട്ട്, സസ്യജാലങ്ങൾക്ക് മുളയ്ക്കാൻ വേണ്ടി ഭൂമി എങ്ങനെയാണ് മഴ കൊണ്ട് സജ്ജീകരിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ആർത്തവം കൊണ്ട് സ്ത്രീ സ്വയം സജ്ജീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഓ
ആ സമയത്ത് ഏറ്റവും ശുദ്ധതയുള്ളത് ഈ സ്ത്രീക്കാണ്. അപ്പൊ പുരുഷൻ തൊട്ട് പുരുഷൻ അശുദ്ധിയാകാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, പുരുഷൻ ചെന്ന് തൊട്ട് ആ സ്ത്രീയുടെ അശുദ്ധി സ്ത്രീ അശുദ്ധിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും നാള് നമ്മൾ ഇവരെ മാറ്റുന്നത്. തമാശ രൂപത്തിൽ പറയുവാണെങ്കിൽ കേരളത്തിൽ ട്രോളിങ് നിരോധനം ഉണ്ടല്ലോ.
ഉം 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 അതെ.
ട്രോളിങ് നിരോധിക്കണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ കയറിയിട്ട് ആ മുട്ടയും കുഞ്ഞുങ്ങളെയൊക്കെ വലയിൽ വീശി കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പ്രജനന കാലഘട്ടത്തിൽ ആ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ട്രോളിങ് നിരോധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ പുരുഷന്മാർ പോയി തൊടാതിരിക്കാൻ വേണ്ടി സ്ത്രീകളെ മാറ്റി വേറെ ജോലികളിൽ നിന്നോ മാനസികമായിട്ട് അവർക്ക് പ്രഷർ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാക്കുന്ന മറ്റ് ക്രയവിക്രയങ്ങളിൽ നിന്നോ ഒക്കെ അവരെ മാറ്റിയിരുത്തി അവർക്ക് ഏറ്റവും സമ്പുഷ്ടമായ പോഷക സമ്പുഷ്ടമായതും ശുദ്ധമായതും ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി പറ്റുന്നതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്ത് മഞ്ഞൾ തേപ്പിച്ച് കുളിപ്പിച്ച് അവർക്ക് ഹൈജീനിക്കാക്കി ഇരുത്തുന്ന ഒരു കാലഘട്ടമാണ് അവരെ ഈ പറയുന്ന ആർത്തവ കാലഘട്ടം.
ഓ ഓ ഉം ഉം
ആ കാലഘട്ടത്തിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് അവർ ശബരിമലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഈ പറയുന്ന സംരക്ഷണം അവർ കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അവരെ പ്രത്യേകമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം ഉം
അത് നമ്മളെ ചെങ്ങന്നൂർ ദേവിക്ക് നമുക്കറിയാം അല്ലെ, ആ സമയഘട്ടത്തിൽ അതുപോലെ തന്നെയാണ് കാമാഖ്യ ദേവിക്കും ഉണ്ട്.
ഉവ്വ് ഉവ്വ് അതെ.
അപ്പൊ ഈ കാലഘട്ടങ്ങളൊക്കെ ഉത്സവത്തിന് സമാനമാണ്. ഏറ്റവും ശക്തി സ്വരൂപിണിയാണ് സ്ത്രീയാണെങ്കിലും ദേവിയാണെങ്കിലും.
ചെങ്ങന്നൂരിലെ തൃപ്പൂത്ത് ആഘോഷം.
തൃപ്പൂത്ത് ആഘോഷം അങ്ങനെയാണ്. അപ്പൊ ഈ സമയം സ്ത്രീ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചൈതന്യം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനുശേഷമാണ് അവരൊരു സൃഷ്ടിക്ക് തുടക്കം കുറിക്കുന്നത്.